Lokesh Kanagaraj സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിൽ Rajinikanth ഉം കമൽഹാസനും ഒരുമിച്ച് എത്തുന്നുവെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ചിത്രത്തിൽ നിന്ന് lokesh kanagaraj പുറത്തായെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പകരം നിരവധി സംവിധായകരുടെ പേരുകളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്.
Rajinikanth ഇനെയും കമൽഹാസനെയും നായകന്മാരാക്കി lokesh kanagaraj ഒരു സിനിമ ചെയ്യാൻ ഒരുങ്ങുന്നുവെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇരു താരങ്ങളും ഒരു സിനിമയ്ക്കായി ഒന്നിക്കുന്നുണ്ടെങ്കിലും സംവിധായകനെ തീരുമാനിച്ചിട്ടില്ല എന്ന് നടൻ Rajinikanth പറഞ്ഞിരുന്നു. ഇതോടെ ആ സിനിമയിൽ നിന്ന് lokesh kanagaraj പുറത്തായി എന്ന വാർത്തകളും പരന്നിരുന്നു. ഇപ്പോഴിതാ നിരവധി സംവിധായകരുടെ പേരാണ് ഇതിന് പിന്നാലെ ഉയർന്നു വരുന്നത്. പ്രദീപ് രംഗനാഥന്റെ പേരാണ് സംവിധായക സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്ന ആദ്യ പേര്. ലവ് ടുഡേ, കോമാളി തുടങ്ങിയ സിനിമകൾ ഒരുക്കിയ പ്രദീപ് തുടർച്ചയായി 2 100 കോടി സിനിമകളാണ് പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. Rajinikanth ഇനെ വെച്ചൊരു സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് നേരത്തെ പ്രദീപ് രംഗനാഥൻ പറഞ്ഞതും ഇപ്പോൾ ചർച്ചയാവുകയാണ്. കാർത്തിക് സുബ്ബരാജ്, വെങ്കട് പ്രഭു, അറ്റ്ലി തുടങ്ങിയവരുടെ പേരുകളും ഉയരുന്നുണ്ട്. അതേസമയം ഗൗതം മേനോന് ഒരു അവസരം കൊടുക്കണമെന്ന് ആരാധകർ എക്സ് അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നുണ്ട്. ഗൗതം മേനോന്റെ സ്റ്റൈലിഷ് ഫ്രെയിമുകളിൽ കമൽഹാസനെയും Rajinikanth ഇനെയും കാണാൻ ആഗ്രഹമുണ്ടെന്നും പലരും പറയുന്നു. അതേസമയം ലോകേഷ് കൈദി 2 ചെയ്യാൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ചിത്രം വലിയ ഓപ്പണിംഗ് തന്നെ നേടുമെന്നാണ് പ്രതീക്ഷ. നിലവിൽ തമിഴ് സിനിമാ ലോകത്തെ ഏറ്റവും ഹൈപ്പുള്ള സിനിമയാണ് കൈദി. നേരത്തെ ചിത്രത്തിന്റെ ഷൂട്ട് ഈ വർഷം തുടങ്ങുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. LCU എന്ന lokesh kanagaraj യൂണിവേഴ്സിന് തുടക്കമിട്ട ചിത്രം കൂടിയായിരുന്നു കൈദി. കൈദി, വിക്രം, ലിയോ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഒരുക്കുന്ന കൈദി 2-വിൽ നായകനായ കാർത്തിക്കൊപ്പം LCUവിലെ മറ്റു താരങ്ങളും എത്തുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. അതേസമയം കമൽഹാസനുമായി ഒരു സിനിമയ്ക്ക് വേണ്ടി ഒന്നിക്കുന്നുണ്ടെന്നും എന്നാൽ ആ സിനിമയുടെ സംവിധായകനെ ഉറപ്പിച്ചിട്ടില്ലെന്നുമായിരുന്നു Rajinikanth ഇന്റെ വാക്കുകൾ. Raaj Kamal ഫിലിംസും റെഡ് ജയന്റ് മൂവീസും ചേർന്നൊരു സിനിമ ചെയ്യാൻ പോവുകയാണെന്നും കമലിനൊപ്പം വീണ്ടും ഒരുമിച്ച് അഭിനയിക്കണമെന്നുള്ളത് തന്റെ ആഗ്രഹമാണെന്നുമായിരുന്നു Rajinikanth ഇന്റെ വാക്കുകൾ. എന്നാൽ സംവിധായകനെ തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞതോടെ lokesh kanagaraj സിനിമയിൽ നിന്ന് ഔട്ടായോ എന്നായി എല്ലാവരുടെയും ചോദ്യം. കൂലിയുടെ പരാജയമാണോ ഈ സിനിമയിൽ നിന്ന് ലോകേഷിനെ ഒഴിവാക്കാൻ കാരണമായതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. Rajinikanth ഉം ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിച്ച ചിത്രമായിരുന്നു കൂലി. ആഗോളതലത്തിൽ 500 കോടിക്ക് മുകളിൽ സിനിമ നേടിയെങ്കിലും പലയിടത്തും ചിത്രം ആവറേജിൽ ഒതുങ്ങേണ്ടി വന്നു. നിറയെ ട്രോളുകളാണ് സിനിമയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. സിനിമയിലെ ക്ലൈമാക്സ് സീനാണ് ഏറെ വിമർശിക്കപ്പെട്ടത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.